ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിന്ദുക്കൾ ഒന്നടങ്കം പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്നുകിൽ ഇന്ത്യയിൽ ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവരണം. ഓരോ ദമ്പതികളും എത്ര പ്രസവിക്കണം എന്ന് ഭരണകൂടം തീരുമാനിക്കണം. എന്നാൽ ഒരു പരിധിവരെ ജനസംഖ്യാ വർധനവും ഒരു പ്രത്യേക മതം മാത്രം ബയോളജിക്കലി പെരുകുന്നതിനും വിഘാതമാകും. രണ്ടാമതായി അവർ പറയുന്നത്, ഞങ്ങൾക്കും ബഹുഭാര്യത്വം അനുവദിച്ചു നൽകണം. ഉള്ള ഭാര്യ എത്ര പ്രസവിക്കുന്നു എന്ന് നോക്കിയിട്ടല്ലേ അടുത്തത് കൂട്ടിക്കിട്ടുക. എന്തായിരുന്നാലും ഇപ്പോ എങ്ങനെയാണ് ഇസ്ലാം മതവിശ്വാസികൾ വർദ്ധിക്കുന്നത്? ഇപ്പോ നിർമ്മല കോളേജിലെ കുട്ടികൾ പറഞ്ഞതുപോലെ ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്ന് ചോദിച്ചില്ലേ? നമ്മുടെ പുലിയാർ കാസിമി കൺവിൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മൾ പഴയതുപോലെയല്ല മക്കളെ, നമ്മളിപ്പോൾ ഭൂരിപക്ഷമായിട്ടുണ്ട് കേരളത്തിൽ. എന്താണെന്നറിയാമോ? 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചുമിനുക്കാൻ മടിയില്ല. അതാണ് 47-ൽ ഇവർ വിളിച്ച മുദ്രാവാക്യം. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാനെ നോക്കിയായിരുന്നു വിളിച്ചിരുന്നത്. പത്തണ പോലും പോകാതെ ഇവർക്ക് പാകിസ്ഥാൻ വിഭജിച്ച് കിട്ടി. അതുപോലെ ഇവർക്കൊന്നുകൂടി ആ രൂപത്തിൽ ഈ രാജ്യത്തെ ഒന്ന് ഭാഗിക്കണം മതത്തിന്റെ പേരിൽ. കാരണം മതത്തിന്റെ പേരിൽ ഒരിക്കൽ ഇവർ കരഞ്ഞു, അതിനിവർക്ക് റിസൾട്ട് കിട്ടി. ചില കുട്ടികൾ അങ്ങനെയാ, നിർബന്ധം പിടിച്ച് കരയുമ്പോൾ അവർക്ക് അവരുടെ കാര്യം സാധിച്ചു കിട്ടുന്നു എന്നറിഞ്ഞാൽ വീണ്ടും വീണ്ടും അവരത് തന്നെ ചെയ്യും. ഇപ്പോഴും അതെ, അവരൊരിക്കല് ഗാന്ധിജിയോട് അവർ നിർബന്ധം പിടിച്ചു, നടന്നു കിട്ടിയില്ലേ? അപ്പൊ ഗാന്ധിജി എന്താ പറഞ്ഞത്? നിങ്ങളിൽ കുറച്ചാളുകളെ തീർത്ത് കഴിയുമ്പോൾ അവർക്ക് മുസ്ലിങ്ങൾക്കൊരു സമാധാനം കിട്ടുമെങ്കിൽ കഴുത്തങ്ങട് നീട്ടി വെച്ചു കൊടുക്കൂ നിരത്തി, അതെടുത്തിട്ട് അവരൊന്ന് സമാധാനമായിരുന്നോട്ടെ. കാരണം മുസ്ലിങ്ങളുടെ മനസമാധാനം ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മുസ്ലിങ്ങളുടെ മതവിശ്വാസം സംരക്ഷിക്കണം, അതിനുവേണ്ടി മാത്രം ഈ രാജ്യം മുന്നോട്ട് പോയിരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ നരേന്ദ്രമോദിയാണ് ഈ ഭാരതം ഭരിക്കുന്നത്. ആരെയും പ്രീണിപ്പിക്കേണ്ട കാര്യമില്ല, ആരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാമെന്ന് ആരോടും കരാറും ചെയ്തിട്ടില്ല. ഈ രാജ്യത്തിന്റെ ക്ഷേമത്തിനു വേണ്ടിയും വളർച്ചയ്ക്കു വേണ്ടിയും ഈ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്കു വേണ്ടിയും പ്രവർത്തിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യം.
ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ എണ്ണം എങ്ങോട്ടേക്ക്? വളരെ ഗൗരവമായ വെളിപ്പെടുത്തലുകളിലേക്ക്. ഹിന്ദുക്കളുടെ എണ്ണം ഗണ്യമായി കുറയുകയാണ്. എന്നാൽ മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ വലിയ തോതിൽ വർധനവാണ് വന്നിരിക്കുന്നതെന്ന് ചില പഠനങ്ങളിലൂടെ കണക്കുകൾ പുറത്തു വന്നു.
പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, എന്ത് പഠനം പുറത്തു വന്നാലും എന്ത് സെൻസസ് പുറത്തു വന്നാലും നമ്മൾ പറയേണ്ടുന്ന കാര്യം പറയണം. മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നത് നിങ്ങളോട് ചോദിച്ചിട്ടല്ല.
അവർക്ക് കഴിവുണ്ട്, അവർക്ക് മികവുണ്ട്, അവർക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഐഡിയകളുണ്ട്, അവർക്ക് മക്കൾ വേണം. അതുകൊണ്ട് അവർ നൂന്ന് നിന്ന് മക്കളെ ഉണ്ടാക്കുന്നു, അതിനനുസരിച്ചിട്ട് അവർ മെച്ചപ്പെടുത്തുന്നു. എല്ലാ മേഖലകളിലും മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നു. വിദ്യാഭ്യാസ മേഖലകൾ അവര് ഏതൊക്കെ രൂപത്തിലുള്ള വിജയങ്ങളാണോ കൈവരിക്കേണ്ടത് ആ വിജയം കൈവരിച്ചവർ മുന്നോട്ട് പോകുന്നു. അവരുടെ ആ കഴിവിൽ നിങ്ങൾ അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? അതേ ആയുധം തന്നെയാണ് ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ, മതമില്ലാത്തവരെ നിങ്ങളുടെ കയ്യിലുമുള്ളത്. അവരത് പ്രയോഗിക്കുന്നു, നിങ്ങൾക്ക് തുരുമ്പ് പിടിച്ചു പോകുന്നു. അവരുടെ കുഴപ്പമാണോ അത്?
മുസ്ലിം ജനസംഖ്യ ഏകദേശം 43.5% വർദ്ധിച്ചു. അതായത് ഇന്ത്യയിൽ ഹിന്ദു ജനസംഖ്യ 1950 മുതൽ 2015 വരെയുള്ള 75 വർഷത്തിനിടയിലാണ് ഇത്രയും വലിയൊരു കുറവ് സംഭവിച്ചിരിക്കുന്നത്. ഈ കാലഘട്ടം എടുത്താൽ
അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അവരുടെ ഗർഭപാത്രം കമിഴ്ത്തി വെച്ചിട്ട് അതിന്റെ പുറത്ത് വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല.
7.82% കുറഞ്ഞുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് രാജ്യത്ത് 84.68% ഉണ്ടായിരുന്ന ഹിന്ദു സമുദായം ഇപ്പോൾ 78.6% കുറഞ്ഞിരിക്കുന്നു എന്നാണ് പഠനങ്ങളിൽ നിന്നും
നിങ്ങൾക്ക് കുറവുണ്ടായത് മുസ്ലിങ്ങൾ കൂടിയത് കൊണ്ടല്ല. മുസ്ലിങ്ങൾ അവരെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം അവർ കൃത്യമായി നിർവഹിക്കുന്നു, നിങ്ങളത് ചെയ്യുന്നില്ല. ഇപ്പോ ഒരു വീട്ടിലെ 4 മക്കൾ, 4 പേർക്കും 4 രൂപത്തിലുള്ള കഴിവും മികവും നൈപുണ്യവുമായിരിക്കും കിട്ടിയിരിക്കുക. ഒരാൾ സാമ്പത്തികമായിട്ട് രക്ഷപ്പെടും, മറ്റ് ഒരാള് മിഡില് അങ്ങനെ അങ്ങ് പോകും. മൂന്നാമതൊരാള് അയാൾക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരെയും അറിയിക്കാതെ സ്വസ്ഥമായി ജീവിച്ച് മുന്നോട്ട് പോകുന്നു. നാലാമനാകട്ടെ ദാരിദ്ര്യത്തിന്റെ അവലും കഞ്ഞിയും. ഇവൻ സമ്പന്നനെ നോക്കിയും മര്യാദയ്ക്ക് ജീവിക്കുന്നവനെ നോക്കിയും കല്ല് കടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവര് അവർക്ക് കൊടുത്തിരിക്കുന്ന കഴിവ് ഇതേ സമയവും ബുദ്ധിയും കഴിവും ഒക്കെ ഇവർക്കുമുണ്ട്. നമുക്ക് ആ മേഖലയിൽ വിജയം കൈവരിക്കാൻ കഴിയാത്തത് വിജയം കൈവരിച്ച ആളുകളുടെ കാരണം കൊണ്ടല്ല. നമ്മളെ ഒരാൾ പറ്റിച്ചു എന്നതിൻ്റെ അർത്ഥം നമ്മൾ കഴിവുകെട്ടവരാണ് എന്നത് മാത്രമാണ്. നമ്മളുടെ കഴിവും കഴിവുകേടും ആദ്യം ഈ വിഷയത്തിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലത്.
വ്യക്തമാകുന്നതും. അതുപോലെ തന്നെ ഭൂരിപക്ഷ സമുദായം കുറഞ്ഞുകൊണ്ടിരിക്കുകയും ന്യൂനപക്ഷ സമുദായം വളരുകയും ചെയ്യുന്ന ഒരേ ഒരു രാജ്യമായി ഇന്ത്യ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. മുസ്ലിം സമുദായം ഇന്ത്യയിൽ 9.84% നിന്നും 14.095% ഉയർന്നു. ക്രിസ്ത്യൻ സമുദായത്തിലാകട്ടെ 2.2% നിന്നും 2.36% ഉയർന്നിരിക്കുകയാണ്.
ഇപ്പോ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ വർദ്ധിച്ചാലും അത് കുറഞ്ഞാലും അതിന്റെ കാരണം ഹിന്ദു ജനസംഖ്യ കൂടുന്നതോ കുറയുന്നതോ ആകുമോ?
2011 വരെ ബുദ്ധമതക്കാർക്ക് ഭൂരിപക്ഷമുള്ള അരുണാചൽ ഇന്ന് ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലും ഇതേ സ്ഥിതി തന്നെയാണ് തുടരുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതവും അതിവേഗമാണ് വളരുന്നത്. ആസാം, പടിഞ്ഞാറൻ UP, വടക്കൻ കേരളം എന്നിവിടങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ജനന നിരക്ക് കുറയുന്നുവെന്നും NGOകൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഈ വർധനയ്ക്ക് പിന്നിൽ തന്നെ ജനന നിരക്കല്ല കാരണമെന്നും മതപരിവർത്തനമാകും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള കുടിയേറ്റവും കൂടിയാണ് കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ, അതായത് ഭൂരിപക്ഷ സമുദായമോ അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായമോ ഏതായാലും ഒരു പ്രത്യുൽപാദന ശേഷി പരിഗണിക്കേണ്ടതല്ല. പക്ഷേ അതിന് പകരം ഒരു രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തെയും ന്യൂനപക്ഷ സമുദായത്തെയും താരതമ്യം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്ന് മറ്റു മതത്തെക്കാൾ കൂടുതലായി വളർച്ചാ നിരക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വളർച്ചാ നിരക്ക് കൂടിയ സമുദായം വളരുന്നുവെന്നും മറ്റേത് തളരുന്നു എന്നത് തന്നെയാണ്. ലോകത്തിലെ 169 രാജ്യങ്ങളിലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ
അത് ശരിയാണ്. ഒരു മതവിഭാഗം വളരുന്നു എന്നതിന്റെ അർത്ഥം മറ്റൊരു മതവിഭാഗം തളരുന്നു എന്നാണ്. അതിന് കാരണമായിട്ട് വളരുന്ന മതവിഭാഗത്തെ പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ചരിത്രമാണ് പഠിക്കാൻ വിഷയമാക്കിയിരിക്കുന്നത്. ആഫ്രിക്കയിലെ 22 രാജ്യങ്ങളിൽ അമിനിസം, അതായത് എല്ലാ ജീവജാലങ്ങളും ജീവനുണ്ട് എന്ന് വിശ്വസിക്കുന്ന തദ്ദേശമായിരുന്ന മതമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അവിടങ്ങളിലെ മുഴുവൻ ആളുകളും ഒന്നുകിൽ ഇസ്ലാമിലേക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിലേക്കോ മാറുകയായിരുന്നു. അതോടെ തന്നെ അമിനിസം തുടച്ചു നീക്കപ്പെട്ടു. അതായത് ഇവിടങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ ജനന നിരക്ക് കൂടിയിട്ടില്ല. അവിടുത്തെ ജനങ്ങൾക്കിടയിൽ അമിനിസം കുറഞ്ഞുവെന്നതിന് പകരം അവരെല്ലാവരും മതപരിവർത്തനത്തിന് ഇരയാവുകയായിരുന്നു. ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇങ്ങനെയാണ് ക്രിസ്ത്യൻ മതമോ ഇസ്ലാം മതമോ വളർന്ന് ഭൂരിപക്ഷമായി മാറുന്നത്. പക്ഷേ ഈ നഗ്ന സത്യങ്ങൾ പുറത്തു പറയുമ്പോൾ അക്കാദമിക് തലത്തിലുള്ളവർ എതിർക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഭരണത്തിലെ ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും ഇതിനെ എതിർക്കുകയാണ്. കാരണം അവർക്ക് ഈ നഗ്ന സത്യങ്ങൾ നേരിടാൻ വയ്യാത്തതാണ് മറ്റൊരു കാരണമായി പറയപ്പെടുന്നത്. ജനസംഖ്യാ ഘടനയിലെ മാറ്റം അസ്വസ്ഥതയുണ്ടാക്കുന്നു എന്ന് പറയുന്നു. അത് വളരെ സാവധാനത്തിലാണ് നടക്കുന്നത്. പക്ഷേ അത് നടക്കുന്നു എന്നത് സത്യമായ കാര്യമാണ്. ജനസംഖ്യാ മാറ്റത്തിന് കാരണം രാഷ്ട്രീയ കാഴ്ചപ്പാടുകളാണെന്നോട് യോജിക്കാൻ സാധിക്കുന്നതുമില്ല. ജനസംഖ്യാ ഘടനയിലെ ഈ മാറ്റം മോദിയോ രാഹുൽ ഗാന്ധിയോ ഒന്നും സൃഷ്ടിക്കുന്ന ഒന്നല്ല, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഇതാണ് അടിസ്ഥാന സത്യങ്ങളായി പറയപ്പെടുന്നതും. പടിഞ്ഞാറൻ യൂറോപ്പിൽ ന്യൂനപക്ഷ സമുദായങ്ങൾ വൻതോതിലാണ് വളർന്നു വരുന്നത്. ഇത് അവർക്കിടയിലെ പ്രത്യുൽപാദന നിരക്ക് വർദ്ധിച്ചതുകൊണ്ടല്ല, മതപരിവർത്തനവും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അങ്ങോട്ടേക്ക് കുടിയേറിയതിനു മൂലമാണ്. അതേസമയം ബംഗ്ലാദേശ്, ശ്രീലങ്ക, പാകിസ്ഥാൻ, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ ഹിന്ദു ന്യൂനപക്ഷ സമുദായങ്ങൾ വലിയ തോതിലാണ് ശോഷിച്ചു പോകുന്നത്. കാരണം അവിടെ ഹിന്ദു മതപരിവർത്തനമില്ല. ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു പദ്ധതിയില്ല. രാഷ്ട്രീയമല്ല ഭാരതത്തിലെ ജനസംഖ്യാ ഘടന അട്ടിമറിക്കുന്നത്. പകരം ജനസംഖ്യാ ഘടനയിലെ മാറ്റം രാഷ്ട്രീയ ന്യായീകരണത്തിനും രാഷ്ട്രീയമായ ആഖ്യാനത്തിനും കാരണമാകുന്നു എന്ന് പറയുന്നതാകും കൂടുതൽ ശരിയായി വരിക. ഇപ്പോൾ ഈ വിഷയത്തെ പറ്റി കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ അംഗമായ ഡോക്ടർ ഷെമിക രവിയാണ്. ഇങ്ങനെ വിവിധ സമുദായങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ ജനസംഖ്യയിൽ മാറ്റമുണ്ടായാൽ ചില സമുദായങ്ങൾ വളരുകയും മറ്റു ചില സമുദായങ്ങൾ തളരുകയും ചെയ്യുന്നുവെന്നും അവർ വ്യക്തമാക്കുന്നു. ഡോക്ടർ ഷെമിക
ഇനിയും ഡോക്ടർ പറഞ്ഞാലും കളക്ടർ പറഞ്ഞാലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞാലും ശരി ശരി തന്നെയാണ്. ഇസ്ലാം മതം ക്രമാതീതമായി വളർന്നുകൊണ്ടിരിക്കുന്നു, ബയോളജിക്കലിയും മതം മാറ്റത്തിലൂടെയും. ക്രിസ്ത്യൻ മതവും ഒരു പരിധിവരെ അവരോട് കിടപിടിക്കാൻ തക്കവണ്ണം വളർന്നു കയറി വരുന്നുണ്ട്. ഹിന്ദു മതം ഇത് രണ്ടുമില്ലാതെ തളർന്നു പോകുന്നതിന് കാരണം മറ്റവരല്ല, നിങ്ങൾ നിങ്ങളുടെ കഴിവും മികവും സമയവും ഇൻവെസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. നന്ദി.